K P C C general secretary Deepthi Mary വർഗീസിനെ തഴഞ്ഞ് കൊച്ചി കോർപറേഷൻ മേയർ സ്ഥാനം പ്രഖ്യാപിച്ചു. എ ഐ ഗ്രൂപ്പ് ധാരണ പ്രകാരം ആദ്യ രണ്ടര വർഷം വി കെ മിനിമോളും തുടർന്ന് ഷൈനി മാത്യുവും മേയറാകും. മുതിർന്ന നേതാവിനെ പരിഗണിക്കണമെന്ന കെ പി സി സി ചട്ടം അംഗീകരിച്ചില്ലെന്ന് ദീപ്തി മേരി വർഗീസ് തുറന്നടിച്ചു.
കൊച്ചി മേയർ സ്ഥാനത്തേക്ക് ഏറ്റവും അധികം സാധ്യത കൽപ്പിച്ചിരുന്നയാളാണ് ദീപ്തി മേരി വർഗീസ്. എന്നാൽ സമുദായ സമ്മർദ്ദങ്ങൾക്കും എ ഐ ഗ്രൂപ്പിന്റെ ധാരണകൾക്കൊടുവിലും ദീപ്തിയെ തഴഞ്ഞായിരുന്നു മേയർ പ്രഖ്യാപനം. ആദ്യത്തെ രണ്ടര വർഷം ഐ ഗ്രൂപ്പുകാരിയായ വി കെ മിനിമോളും തുടർന്ന് എ ഗ്രൂപ്പിലെ ഷൈനി മാത്യുവും മേയറാകും. കെ സി വേണുഗോപാൽ വിഭാഗക്കാരിയാണ് തഴയപ്പെട്ട ദീപ്തി. മേയറെ നിശ്ചയിക്കുന്നതിൽ കെ പി സി സി മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ലെന്ന് ദീപ്തി തുറന്നടിച്ചു.
അത് രഹസ്യമായി ചെയ്യുമ്പോഴാണ് കൂടുതൽ സ്വാതന്ത്ര്യമായിട്ട് ആളുകൾക്ക് ചെയ്യാൻ പറ്റുക. അത് അത് ചെയ്യാതെ ഇത്തരത്തിൽ ചെയ്ത് പിന്നീട് അതൊരു കോർ കമ്മിറ്റി കൂടി ഒരു പൊളിറ്റിക്കൽ ഡിസിഷനിലേക്ക് വരാമെന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. കോർ കമ്മിറ്റി ഇന്ന് വിളിച്ചിട്ടില്ല. ഒരു വോട്ടെടുപ്പ് എന്നുള്ള അർത്ഥത്തിൽ ഉള്ള ഒരു പ്രോസസ്സ് അവിടെ നടന്നിട്ടില്ല. അത് എല്ലാവരോടും ജനറലി ഒരു അഭിപ്രായം പരസ്യമായി ചോദിച്ചു എന്നുള്ളതാണ് അതിൽ തന്നെ ഇരുന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരു അഭിപ്രായം ഒരു രൂപീകരണമായിരുന്നു ഉദ്ദേശിക്കുന്നതെങ്കിൽ കെ പി സി സി എന്നുള്ള ഒരു നിരീക്ഷകൻ വന്നിട്ടാണ് സാധാരണ ഇതിൽ ചെയ്യുക.
മേയർ സ്ഥാനത്ത് നിന്ന് വെട്ടിയതിൽ Deepthi K P C C അധ്യക്ഷന് പരാതി നൽകിയിട്ടുണ്ട്. കോർ കമ്മിറ്റി വിളിച്ചില്ലെന്നും കൂടിയാലോചനകൾ നടന്നില്ലെന്നും ദീപ്തി പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തിന് മുസ്ലിം ലീഗ് ശക്തമായ ആവശ്യമുന്നയിച്ചെങ്കിലും പരിഗണനയിൽ പോലും വന്നില്ല. ഇതിലും ലീഗ് പ്രതിഷേധിച്ചു. മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ളവർ ടി സി സി തീരുമാനത്തിനെതിരെയുള്ള അതൃപ്തി വ്യക്തമാക്കിയും ദീപ്തിയെ പിന്തുണച്ചും രംഗത്തെത്തിയിട്ടുണ്ട്. Kairali News, Kochi.